ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഇഡ്ഡലിയും ചട്നിയും. അതിനായി രാത്രിയെ അരച്ച് വെച്ചിട്ട് പുളിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതിനെ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഇന്നലെ രാവിലെ പുതിർത്തി വെക്കുമ്പം പച്ചരിയും ആവശ്യത്തിന് ഉഴുന്നും ലേശം ഉലുവയും ഇടണം. എന്നാൽ സോഫ്റ്റ് പച്ചരിയും. അപ്പോൾ എന്താക്കാന്ന് വെച്ചാൽ വൈകുന്നേരം അരച്ച് വെക്കല്ലേ, കുറച്ച് ചോറും ഇടണം. ചോറും ഇട്ട് ഇഡ്ഡലിക്ക് മാവ് എന്താക്കും, കാറ്റൊന്നും പോവാത്ത വിധത്തിൽ അമർത്തി വെക്കാം. അപ്പോൾ നല്ല പൊങ്ങിയിട്ട് വരും. രാവിലെ ഞാൻ ഉപ്പിടൽ, ഉപ്പിടുമ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ട് അങ്ങനെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇഡ്ഡലി തട്ടിൽ വെക്കുന്നു. അപ്പം എളുപ്പ പണിയാണ്. എന്താ വെച്ചാൽ ഇഡ്ഡലിയിലായിട്ട് വെച്ചാൽ പെട്ടെന്ന് പണിയും തീർന്നു. അങ്ങനെ ഇഡ്ഡലിയിൽ ഓരോ മൂന്ന് തട്ടിലും അങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് ആവിയിൽ കയറ്റാം. അപ്പോൾ ചട്നിക്കുള്ള ഭാഗം നോക്കണ്ടേ. ചട്നിക്ക് അതിന് ഒരു മുറി തേങ്ങ എടുക്കാം. ഒരു മുറി തേങ്ങ എല്ലാം എന്താക്കുക ചിരകിയിട്ട് ഒരു കഷ്ണം ഉള്ളി കൊടുക്കാം. ഒരു കഷ്ണം ഉള്ളി എടുത്തിട്ട് അവിടെ വെക്കാം. അത് എന്താക്കുകയെന്ന് വെച്ചാൽ ഈ ഇഡ്ഡലി പാത്രം അതിൽ താത്തി പിന്നെ ഇതാക്കിയാൽ മതി. അപ്പോൾ എന്താക്കുകയെന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങയിൽ ലേശം ഒരു കഷ്ണം ഉള്ളി എടുക്കാം. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, ഞാൻ ചുവന്ന മുളക് പൊടി ഇടുന്നു, മുളക് പൊടി ഇടുന്നുണ്ട്. അങ്ങനെ മിക്സിന്റെ ജാറിലിടാം. അങ്ങനെ അരച്ചിട്ട് എന്താക്കുകയെന്ന് വെച്ചാൽ ഒരു ചീഞ്ചട്ടിയിൽ ലേശം കടുക് ഇട്ടാൽ, കടുക് ഇട്ടി പൊട്ടി പിന്നെ വറ്റൽമുളക് ഇടാം. ഞാൻ വറ്റൽമുളക് ഇട്ടില്ല. അതിൽ കരിയാമ്പിലി ഇടാം. കരിയാമ്പിലി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് എന്താക്കാന്ന് വെച്ചാൽ ആ ചട്നി എടുത്ത് ലേശം വെള്ളമാക്കാം. വെള്ളം ഇഡ്ഡലിക്ക് നല്ലത്. ലേശം വെള്ളം എടുത്ത് കുറുകിയിട്ട് അവിടെ വെക്കാം. അപ്പം ഇഡ്ഡലിയുമായി ചട്നിയായി. അതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം എല്ലാവരും ഉണ്ടാക്കലുണ്ട്, പക്ഷേ സോഫ്റ്റ് ഇഡ്ഡലി ആകാൻ വേണ്ടിയിട്ട് ഉഴുന്ന് പുതിർത്തിയിട്ട് ഉണ്ടാക്കി നോക്കും. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് അതിന്റെ കമൻറ്റ് അറിയിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.